സഹകരണ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റി 25-ന് മാർച്ച് സംഘടിപ്പിക്കും. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്കാണ് മാർച്ച് ഒരുക്കുക. സഹകരണ സംഘങ്ങളെയും ജീവനക്കാരെയും പ്രതികൂലമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതി പിൻവലിക്കുക, ജീവനക്കാരുടെ പ്രമോഷൻ തടയുന്ന ചട്ടം പിൻവലിക്കുക, ജില്ലാ ബാങ്കിലെ നിയമനങ്ങളിൽ എല്ലാ പ്രാഥമിക സംഘം ജീവനക്കാർക്കും ഉണ്ടായിരുന്ന സംവരണം കേരള ബാങ്ക് നിയമനങ്ങളിലും പുനഃസ്ഥാപിക്കുക, സഹകരണ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവ പരിഷ്കരിക്കുക, സംഘങ്ങളുടെ സുരക്ഷ തകർക്കുന്ന പുനരുദ്ധാരണ നിധി പിൻവലിക്കുക, സംഘങ്ങളുടെ അശാസ്ത്രീയമായ ക്ലാസിഫിക്കേഷൻ പരിഷ്കരണം ഒഴിവാക്കുക, കുടിശ്ശികയായ ക്ഷാമബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ച് നടത്തുക. സഹകരണ ജീവനക്കാരുടെ നേതൃത്വത്തിൽ രാവിലെ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് മാർച്ച് ആരംഭിക്കുക. സിവിൽ സ്റ്റേഷന് മുന്നിൽ നടക്കുന്ന ധർണ എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.എസ്. ജോയി മുഖ്യപ്രഭാഷണം നടത്തും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് സമര സന്ദേശവും നൽകും.
കേരളത്തിലെ സഹകരണ ജീവനക്കാരുടെ പ്രബല സംഘടനയായ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് വിവിധ വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അനവധി നിരവധി നിവേദനങ്ങൾ നൽകിയിരുന്നു. ഈ നിവേദനങ്ങളെല്ലാം സ്വീകരിച്ച് ഒരു പരിഹാര മാർഗവും നിർദ്ദേശിക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ സമര പരിപാടിയുമായി മുന്നോട്ട് പോകുന്നു. ആദ്യപടിയായി സെപ്റ്റംബർ 4-ന് സഹകരണ രജിസ്ട്രാർ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. അതിനുശേഷവും ഈ രംഗത്തുള്ള വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് കേൾക്കാനോ ഒരു പരിഹാരം നിർദ്ദേശിക്കാനോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സഹകരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ യാതൊരുവിധ മാർഗനിർദ്ദേശങ്ങളും ലഭിക്കാത്തതിന്റെ സാഹചര്യത്തിൽ കേരളത്തിലെ 14 ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുമ്പിലും മാർച്ചും ധർണയും നടത്താൻ സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്.
സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ ടി.വി. ഉണ്ണികൃഷ്ണൻ, എം രാമദാസ്, പി.പി. ഷിയാജ്, നൌഷാദ് വളാഞ്ചേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.